Corner kick football പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ ഉണ്ടല്ലോ, ഒരു ക്രേസി ട്രാൻസ്ഫർ വിൻഡോ എന്ന് വേണം പറയാൻ. കാരണം നമ്മൾ ഇതിനു മുമ്പ് ഒന്നും കേൾക്കാത്തൊരു കാണാത്തൊരു ട്രാൻസ്ഫർ വിൻഡോയാണ് കടന്നു പോകുന്നത്. അത് തന്നെ ഇന്നലെ ഒരു barcelona ഒരു ബോംബ് പൊട്ടിച്ച് അവരുടെ സ്റ്റാർ പ്ലേയേഴ്സിനെയൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. Casado, Christensen, Fermin Lopez. Fermin ലോപ്പസിന്റെ പേര് കേട്ടപ്പോഴാണ് ഞാൻ ഒന്ന് അന്താളിച്ചത്, കാരണം ഞെട്ടിപ്പോയി. ഫെർമി ലോപ്പസ് പോലത്തെ ഒരു ക്വാളിറ്റി ഒരു പ്ലെയറിനെ barcelona manage വിൽക്കാൻ പോകുന്നു. കഴിഞ്ഞ സീസണിൽ barcelona ഒരു ഇമ്പാക്ട് പ്ലെയർ ആരെന്ന് ചോദിച്ചാൽ അത് ഫെർമി ലോപ്പസ് എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം സെക്കൻഡ് ഹാഫിൽ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ആയിട്ടാണ് മിക്കവാറും സമയത്ത് ഇറങ്ങിയിട്ടുള്ളത്. അദ്ദേഹം ഇറങ്ങിയതിന് ശേഷമുള്ള ഒരു ഇമ്പാക്ട് barcelona കളി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരു 12 സ്റ്റാർട്ടുകൾ മാത്രമേ ലലീഗ ചെയ്തിട്ടുള്ളൂ. ഓൾറെഡി ഓവറോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 12ഓ 15ഓ സ്റ്റാർട്ടുകൾ മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അതിൽ 9 ഗോളോളം സ്കോർ ചെയ്തു, അതേപോലെ അസിസ്റ്റും നേടി അദ്ദേഹം. ആ ഒരു താരത്തിനെ barcelona വിൽക്കാൻ പോകുന്നുണ്ടാവും. ഇപ്പം ലപ്പോർട്ടയുടെ ഡെക്കോയുടെ barcelona management തീരുമാനമാണെന്നോ എനിക്കറിയില്ല. പക്ഷെ ഒരിക്കലും ഫ്ലിക്കാഷൻ ഇതിന് സമ്മതിക്കുമോ? ഫ്ലിക്കാഷനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു താരങ്ങളിൽ ഒരാളാണ് ഫെർമി ലോപ്പസും. അപ്പോൾ ഫ്ലിക്കാഷൻ ഇതിന് സമ്മതം മൂളിയോ എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഇന്ന് രാവിലെ കേൾക്കുന്നത് ഇപ്പോൾ ഫെർമി ലോപ്പസിനെ ഒരിക്കലും barcelona വിൽക്കില്ല എന്നാണ് ഇന്ന് രാവിലെ കേട്ടത്. പക്ഷേ എന്തായാലും ഇപ്പം നിലവിൽ നോക്കുകയാണെങ്കിൽ യുണൈറ്റഡ് ഫെർമി ലോപ്പസിന് വേണ്ടി രംഗത്ത് വന്നിരിക്കുകയാണ്. 70 മില്യൺ ഓഫർ ചെയ്യാൻ യുണൈറ്റഡ് തയ്യാറാകുന്ന വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഒരു സ്ട്രൈക്കർ പ്രയോറിറ്റി കഴിഞ്ഞ് അടുത്തിനിപ്പം യുണൈറ്റഡ് നോക്കുന്ന ഒരു മിഡ്ഫീൽഡിനെ കൊണ്ടുവരാൻ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഫെർമി ലോപ്പസ് പറഞ്ഞ ഒരു ക്വാളിറ്റിയുള്ള ഒരു ടാലന്റഡ് ആയിട്ടുള്ള മിഡ്ഫീൽഡർ തന്നെയാണ്. ഒരു മിഡ്ഫീൽഡിനെയും അറ്റാക്കിനെയും ബന്ധിപ്പിക്കുന്ന ഒരു ചാനലായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. യുണൈറ്റഡ് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പെർഫെക്റ്റ് സൈനിങ് തന്നെയായിരിക്കും യുണൈറ്റഡ് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. പക്ഷേ ബാർസയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ലോസ് തന്നെയായിരിക്കും അഥവാ വിൽക്കുകയാണെങ്കിൽ. അപ്പം എന്ത് പറയാം, ഇപ്പം യുണൈറ്റഡ് സൈൻ ചെയ്യുകയാണെങ്കിൽ അത് നല്ലൊരു സൈനിങ് തന്നെയായിരിക്കും. ഇപ്പം ബാർസയുടെ കോർട്ടിലാണ് ബാൾ കിടക്കുന്നത്. ഇപ്പം ഫ്ലിക്കാശാൻ തീരുമാനിക്കുമോ ഫെർമി ലോപ്പസിനെ വിൽക്കുവാൻ വേണ്ടി? എന്നാലും ബാർസലോണയ്ക്ക് 2-3 പ്ലേയേഴ്സിനെ വിൽക്കേണ്ടി വരും. കാരണം ഓൾറെഡി 3 സൈനിങ് നടന്നിട്ടുണ്ട്. ആ ഒരു സൈനികർക്ക് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ എന്തായാലും സെയിൽ നടന്നാലേ പറ്റുള്ളൂ. കാരണം ഫിനാൻഷ്യൽ ബ്രീച്ചസ് ഒക്കെ ഉള്ളതുകൊണ്ട്. ഇപ്പൊ അറോജോനെ കീപ്പ് ചെയ്യുന്നതാണ് ബാർസലോണയുടെ പക്കൽ നിന്ന് കേൾക്കുന്നത്. കസോഡയും ക്രിസ്ത്യൻസിനെയും ഫെർമി ലോപ്പസിനെയും വിൽക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. അപ്പം വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. ഇനി ഫെർമി ലോപ്പസിന്റെ കാര്യം എത്രമാത്രം യാഥാർത്ഥ്യമാകുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം വീണ്ടും അൽ നസർ ബ്രൂണോ ഫെർണാണ്ടസിന് വേണ്ടി രംഗത്ത് വന്നു. ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഇതേപോലെ ഒരു ശ്രമം നടത്തി അൽ നസർ. അന്ന് ബ്രൂണോ ഫെർണാണ്ടസ് ഒരു സ്റ്റാൻഡ് എടുത്തു, ഞാൻ ഒരിക്കലും manchesterunited വിട്ടു പോകില്ല, ഞാൻ manchesterunited തന്നെ തുടരുമെന്ന്. ആ ഒരു ബാച്ചിനോടുള്ള സ്നേഹം എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അത് തന്നെയാണ് ഇപ്പോഴും കോണ്ടാക്ട് ചെയ്തപ്പോൾ ഇപ്പം റൊണാൾഡോ മുൻനിർത്തിയാണ്, റൊണാൾഡോ മുൻകൈ എടുത്താണ് ആ ഒരു ഡീലിന് വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷെ ഇപ്പോഴും അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് അത് തന്നെയാണ്. കാരണം യുണൈറ്റഡിന് വേണ്ടി മാത്രമേ ഞാൻ കളിക്കുള്ളൂ, യുണൈറ്റഡിന് വേണ്ടി ഞാൻ തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അപ്പം യുണൈറ്റഡ് അഥവാ വിൽക്കുകയാണെങ്കിൽ അതൊരു മണ്ടത്തരമല്ലേ, ലോക മണ്ടത്തരമല്ലേ? 2-3 വർഷം നോക്കുകയാണെങ്കിൽ, 2-3 സീസൺ നോക്കുകയാണെങ്കിൽ യുണൈറ്റഡിൽ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുള്ള ഒരു പ്ലെയർ അത് ബ്രൂണോ ഫെർണാണ്ടസ് മാത്രമാണ്. ഈ ഒരു സീസൺ ഇപ്പൊ പ്രീ സീസൺ എടുത്ത് നോക്കിയാൽ പോലും ആ ഒരു ഫോം അദ്ദേഹം തുടരാൻ സാധ്യതയുണ്ട്. ആ ഒരു ഫോമിൽ തന്നെയാണ് അദ്ദേഹം. അപ്പൊ ആ ഒരു പ്ലെയർ എന്തായാലും യുണൈറ്റഡ് വിട്ടുകൊടുക്കില്ല. ആമറമയും അത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വെറുമൊരു എൻക്വയറി മാത്രമായി പോകും അൽ നസറിനെ സംബന്ധിച്ച്, ഈ ഒരു ശ്രമവും പാഴാവും. അപ്പം മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ചെൽസിയിലോട്ട് പോവുകയാണെങ്കിൽ chelsea ഇപ്പം രണ്ട് പ്ലേയേഴ്സിനെ ഒരുപോലെ സൈൻ ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. നേരത്തെ ജോറൽ ഹാറ്റിനെ സൈൻ ചെയ്തു, ഇപ്പൊ സാവി സിമൺസ് അതുപോലെ തന്നെ ഗർണാച്ചയും ഒരുപോലെ സൈൻ ചെയ്യാനാണ് chelsea ശ്രമിക്കുന്നത്. കാരണം ഗർണാച്ച ഇതേപോലെ അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം അദ്ദേഹത്തിന്റെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സൈൻ ചെയ്യുന്നു എങ്കിൽ അത് ചെൽസിക്ക് വേണ്ടി മാത്രമേ സൈൻ ചെയ്യൂ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ചെൽസിയുടെ പക്കൽ നോക്കുകയാണെങ്കിൽ അവരുടെ പ്ലെയറായ എൻകൂൻ ഇപ്പം അർമാണ്ടോ ബോർജ കഴിഞ്ഞ ദിവസം ബേൺലിക്ക് വേണ്ടി സൈൻ ചെയ്തു, നിക്കോളാസ് ജാക്സൺ പോകാൻ സാധ്യതയുണ്ട്, സ്റ്റെർലിംഗ് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ അവർ നല്ലൊരു അഡിഷൻ വേണം. അപ്പം ഇതിനു വേണ്ടി തന്നെയാണ് അവർ രണ്ട് പ്ലെയറിനെ ഒരുപോലെ സൈൻ ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. സാവി സിമോനും സിമൻസിനെ അതുപോലെ തന്നെ ഗർണാച്ചയും ഒരുപോലെ സൈൻ ചെയ്യാൻ വേണ്ടിയാണ് chelsea ശ്രമിക്കുന്നത്. വരും ദിവസം നമുക്ക് അതും നമുക്കറിയാൻ സാധിക്കും. എന്തായാലും chelsea പിന്മാറില്ല, chelsea രണ്ടുപേരെയും സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ മറ്റൊന്ന് നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം കേട്ടതാണ്, സൺ, ടോട്ടനത്തിന്റെ പ്രീമിയർ ലീഗ് ലെജൻഡായ സൺ ഇതേപോലെ 10 വർഷത്തെ കരിയർ മതിയാക്കി വേറൊരു ക്ലബിന് വേണ്ടി സൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നു. ഈ സമ്മറിൽ തന്നെ പോകും നമ്മൾ കേട്ടു. ഇപ്പോൾ LA Galaxy, American സൈഡായ MLS LA Galaxy അദ്ദേഹമായിട്ട് കൂടിക്കാഴ്ച നടത്തി. അപ്പം LA ഗാലക്സിക്ക് വേണ്ടി അദ്ദേഹം സൈൻ ചെയ്യാൻ വേണ്ടി പോകുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. നിലവിൽ സൗദിയിൽ നിന്നൊക്കെ വേറെ ഒരു ക്ലബിൽ നിന്നൊക്കെ ഓഫറുണ്ട്, പക്ഷേ LA Galaxy വേണ്ടി മാത്രമേ അദ്ദേഹം സൈൻ ചെയ്യുള്ളൂ. അപ്പം നീണ്ട 10 വർഷത്തെ കരിയറാണ് അദ്ദേഹം ടോട്ടനിൽ നിന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നല്ലൊരു മാന്യനായ വ്യക്തിയല്ലേ, നല്ലൊരു ജെന്റിൽമാൻ പ്ലെയറും കൂടെയാണ് അദ്ദേഹം. അപ്പൊ ഇങ്ങനെയാണ് വാർത്തകൾ കേൾക്കുന്നത്. വരും ദിവസം എന്തുമാത്രം യാഥാർത്ഥ്യമാവുമെന്ന് നമുക്ക് വരും ദിവസം മാത്രമേ അറിയാൻ സാധിക്കില്ല. മറ്റൊന്ന് ഷെഷ്കോയുടെ ഡീല് തന്നെയാണ്. ഷെഷ്കോയുടെ ഡീലിന് വേണ്ടി കഴിഞ്ഞ ദിവസം തന്നെ, ഇന്നാണെന്ന് തോന്നുന്നു, ഇന്ന് അദ്ദേഹത്തിന്റെ ഏജന്റ് ലൈപ്സിംഗിലേക്ക് എത്തിയിട്ടുണ്ട് ഷെഷ്കോയുടെ അഭിപ്രായം എന്താണെന്ന് അറിയുവാൻ വേണ്ടി. കാരണം ആ ഒരു അഭിപ്രായം അറിഞ്ഞാൽ വേണ്ടി മാത്രമേ, ഇപ്പം കഴിഞ്ഞ ദിവസം ന്യൂകാസിൽ യുണൈറ്റഡ് ഒരു ഫോർമലി ഒരു കോൺടാക്ട് ചെയ്തു, ഒരു ഓഫർ നൽകി, 75 മില്യൺ പ്ലസ് 5 മില്യൺ ആഡ് ഓൺസിന്റെ ഓഫർ. അത് ലൈപ്സിംഗ് നിരുപാധികം അത് നിരസിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുക, അദ്ദേഹത്തിന്റെ ഒരു തീരുമാനം ഇതുവരെയ്ക്കും വന്നിട്ടില്ല. ഇപ്പൊ ആർക്ക് വേണ്ടി നിലവിൽ ന്യൂകാസിൽ യുണൈറ്റഡും മാഞ്ചസ്റ്റർ യുണൈറ്റഡും രംഗത്തുണ്ട്. അപ്പൊ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ബിഡ് സമർപ്പിച്ചിട്ടില്ല. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഒരു എന്ന് വെച്ചാൽ ഷെഷ്കോയുടെ ഒരു തീരുമാനം വന്നിട്ടില്ല, ഇന്ന ക്ലബിന് വേണ്ടി മാത്രമേ ഞാൻ സൈൻ ചെയ്യൂ എന്നൊരു തീരുമാനം ഇതുവരെയ്ക്കും വന്നിട്ടില്ല. ആ ഒരു തീരുമാനം ഇപ്പൊ ഷെഷ്കോ യുണൈറ്റഡിന് വേണ്ടി മാത്രമേ സൈൻ ചെയ്യൂ എന്ന് പറയുകയാണെങ്കിൽ യുണൈറ്റഡ് ഒഫീഷ്യലായിട്ട് തന്നെ കോൺടാക്ട് ഒരു ബിഡ് സമർപ്പിക്കും. അപ്പം അത് അദ്ദേഹത്തിന് വേണ്ടി യുണൈറ്റഡ് രംഗത്ത് പോകും. അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഒഫീഷ്യലായിട്ട് ഒരു ബിഡും യുണൈറ്റഡ് സമർപ്പിക്കാത്തത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ന്യൂകാസിൽ യുണൈറ്റഡ് രണ്ടാമത്തെ ബിഡിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്ന വാർത്തകളാണ് കേൾക്കുന്നത്. പക്ഷേ ഈ ഒരു ഡീല് നടന്നാൻ വേണ്ടി മാത്രമേ ഇസാക്കിന്റെ ഒരു ഡീല്, ലിവർപൂളുമായിട്ടുള്ള ഡീല് നടക്കുകയുള്ളൂ. ഇപ്പൊ ഇസാക്ക് കഴിഞ്ഞ ദിവസം ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ആ ഒരു ട്രെയിനിങ്ങിലൊക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഇംഗ്ലണ്ടിൽ ലാൻഡ് ചെയ്തു. ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ട്രെയിനിങ് സെക്ഷനുമായി ചേർന്നു എന്ന വാർത്തയാണ് കേൾക്കുന്നത്. അപ്പം Sesko ന്യൂകാസിൽ യുണൈറ്റഡ് വരികയാണെങ്കിൽ ന്യൂകാസിൽ യുണൈറ്റഡ് ചിലപ്പം ഇസാക്കിനെ റിലീസ് ചെയ്യാൻ സമ്മതമാവും. കാരണം liverpool ഒരു ഓഫർ, നല്ലൊരു ഓഫർ, ഒഫീഷ്യലായിട്ടുള്ള ഓഫർ തന്നെ നൽകി. ഇപ്പൊ രണ്ടാമത്തെ ഒരു ബിഡിന് ശ്രമിക്കുന്നില്ല. കാരണം ന്യൂകാസിൽ യുണൈറ്റഡിന്റെ അടുക്കൽ നിന്ന് ഒരു നല്ലൊരു റിപ്ലൈ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് liverpool രണ്ടാമത്തെ ഒരു ഡീലിന് ശ്രമിക്കാത്തത്. അപ്പോൾ Sesko ഒരു ഡീൽ ന്യൂകാസിൽ യുണൈറ്റഡുമായിട്ട് നടക്കുകയാണെങ്കിൽ അപ്പോൾ ചിലപ്പോൾ ഇസാക്കിന്റെ ഡീൽ നടക്കാൻ സാധ്യതയുണ്ട്, ഇസാക്കിനെ റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ വരും ദിവസങ്ങൾ അറിയാൻ സാധിക്കും. ഇന്ന് തന്നെ Sesko തീരുമാനം എന്ത് നമുക്ക് ഇന്ന് തന്നെ അറിയാൻ സാധിക്കും. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണുന്നവരിക്കും നമസ്കാരം.